ബഹുമാനപ്പെട്ട അബ്ദുൽ ജലീൽ ഖൈറുവാനി തങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ആയിരക്കണക്കിന് സ്വലാത്തുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരമല്ല, രണ്ടായിരമല്ല, പതിനായിരക്കണക്കിന് സ്വലാത്തുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. നബി തങ്ങളുടെ മേൽ സ്വലാത്ത് രചിക്കുന്നത് സുന്നത്താണ്. അതിന് വലിയ പണ്ഡിതനാകണമെന്നൊന്നുമില്ല. ഇഷ്ടം പോലെ സ്വലാത്തുകൾ അയിമ്മത്ത് എഴുതിയിട്ടുണ്ട്, മഹാന്മാര് മുഴുവനും എഴുതിയിട്ടുണ്ട്, ബിദ്അത്തുകാര് മുഴുവനും എഴുതിയിട്ടുണ്ട്. മുഹമ്മദ് അബ്ദുൽ വഹാബ് സ്വലാത്ത് എഴുതിയിട്ടുണ്ട്, ഇബ്നു തൈമിയ്യ എഴുതിയിട്ടുണ്ട്, എല്ലാവരും എഴുതിയിട്ടുണ്ട്. എഴുതാത്തൊരു പണ്ഡിതനില്ല. കിതാബ് രചിച്ച, അറബിയിൽ കിതാബ് രചിച്ച മുഴുവൻ പണ്ഡിതന്മാരും ബിദ്അത്തുകാരും എല്ലാത്തവരും അവര് സ്വന്തമായി കിതാബിന്റെ തുടക്കത്തിൽ നബി തങ്ങളെ പറ്റി ഒരു സ്വലാത്ത് എഴുതാത്തവരില്ല. ഇതാണ് സ്വലാത്ത് രചനയുടെ ഒരു രൂപം. ആ സ്വലാത്ത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേൽ നല്ലൊരു സ്വലാത്ത് രചിച്ചവരാണ് ഇമാം ഖൈറുവാനി. ജീലാനി തങ്ങൾ മൂന്നോളം സ്വലാത്ത് രചിച്ചിട്ടുണ്ട്. റിഫായി തങ്ങൾ എത്രയോ സ്വലാത്ത് രചിച്ചിട്ടുണ്ട്. അഹമ്മദുൽ ബദവി തങ്ങൾ രചിച്ചിട്ടുണ്ട്. അയിമ്മത്ത് മുഴുവനും ഒന്നും രണ്ടും പത്തും പതിനഞ്ചും സ്വലാത്തുകൾ രചിച്ചിട്ടുണ്ട്. അതിനൊക്കെ അവർക്ക് റസൂലുള്ളാഹി തങ്ങൾ അവർക്ക് പാരിതോഷികങ്ങൾ നൽകിയിട്ടുമുണ്ട്. ടൈമില്ലാത്തതുകൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. അതൊരു വലിയ ലോകമാണ് സ്വലാത്തിന്റെ ലോകം. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വലാത്ത് വല്ലാത്ത മഹത്തായ സാധനമാണ്. സാധാ ദിക്റുകളെ പോലെയല്ല. നബിയോട് ബന്ധമുള്ളതിനൊന്നും സാധാ ബന്ധ സാധനങ്ങളെ പോലെയല്ല. നബി തങ്ങളുടെ ശരീരം സാധാ ശരീരം പോലെയല്ല. നബിയുടെ വസ്ത്രം സാധാ വസ്ത്രം പോലെയല്ല. നബിയോട് ബന്ധമുള്ള എന്തുണ്ടോ അത് സാധാ സാധനം പോലെയല്ല. അതുപോലൊരു ബന്ധമുള്ള സാധനമാണ് സ്വലാത്ത്. നബിയുടെ മേലുള്ള സ്വലാത്ത് മറ്റുള്ള പ്രാർത്ഥന പോലെയല്ല. ഒരു നന്മ ചെയ്താൽ അതിന് ഒരു കൂലിയാണ് ചുരുങ്ങിയ, ഒരു പത്ത് കൂലിയാണ് ചുരുങ്ങിയത്. എന്നാൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് കൂലിയല്ല. സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റാ, അതിന് പത്ത് സ്വലാത്താണെന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മളൊരു നിസ്കാരം നിർവഹിച്ചാൽ പത്ത് നിസ്കാരത്തിന്റെ കൂലി നമുക്ക് കിട്ടുന്നു വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു. ചുരുങ്ങിയത്. പിന്നെ ആളുടെ അവസ്ഥ അനുസരിച്ച് ഇഖ്ലാസിനനുസരിച്ച് അങ്ങനെ വളർന്നു പോകും. എന്നാൽ സ്വലാത്ത് അങ്ങനെയല്ല. പത്ത് കൂലിയല്ല ഒരു സ്വലാത്തിന്, പത്ത് സ്വലാത്താണ് തിരിച്ചു തരുന്നത്. എന്താ പത്ത് സ്വലാത്ത് പത്ത് കൂലി? ഒരു സ്വലാത്ത് ഇമാം നബഹാനി തങ്ങൾ അവിടുത്തെ അഫ്ളലുസ് സിലാത്ത് അഫ്ളലുസ് സ്വലാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ എഴുതിയത് കാണാം. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അബ്ദുൽ ബഹുമാനപ്പെട്ട ഇമാം ഷഅറാനിയെ തൊട്ട് നക്കലായിട്ടാണ് എനിക്ക് ഓർമ്മ തോന്നുന്നത്. അതിൽ കാണാം ബഹുമാനപ്പെട്ടവര് പറയുന്നു, അബുൽ വഫാഹിബ് ഷഅറാനി തങ്ങൾ ബഹുമാനപ്പെട്ടവര് പറയുന്നതായി ഉദ്ധരിക്കുന്നത് കാണാം. ഒരാള് ഒരു സ്വലാത്തും ഒരു കൂലി തമ്മിലുള്ള വ്യത്യാസം പറയാം. ലൗ ആഖിൽ, ഒരു ബുദ്ധിമാനിയോട് പറയപ്പെട്ടു. അല്ലാഹു തആല പറഞ്ഞു നോക്കുക, നിനക്ക് ഈ ലോകത്തുള്ള ആളുകൾ ചെയ്ത നന്മയുടെ മുഴുവൻ കൂലി നിനക്ക് തരാം. എല്ലാവരും ചെയ്ത നന്മന്റെ കൂലി അനക്ക് തരാം, നിനക്ക് വേണോ? അതല്ല എന്റെ ഒരു സ്വലാത്ത്, ഏതാ എനിക്ക് വേണ്ടത്? ഒരു സ്വലാത്ത് എന്റേത്, നിനക്ക് ഞാൻ ഒരു സ്വലാത്ത്, എന്റെ ഒരു സ്വലാത്ത് നിനക്ക് തരാം, അല്ലെങ്കിൽ എല്ലാവരും ചെയ്ത അമലിന്റെ കൂലി നിനക്ക് തരാം. അപ്പൊ എത്രയാ അത്? ഉടനെ പറഞ്ഞത് ലൗ ഖുയ്റൽ ആഖിൽ, ഒരു ബുദ്ധിമാനിയോട് ഇങ്ങനെ പറഞ്ഞാൽ ലഖ്താറ സ്വലാത്തൽ വാഹിദ, ഒരു സ്വലാത്ത് അള്ളാഹുവിന്റെത് കിട്ടലാണ് ലോകത്തുള്ള എല്ലാ അമലിന്റെ കൂലിയേക്കാൾ വലിയത്. അപ്പൊ ഒരു സ്വലാത്ത് തരണ. ഇതാണ് മുത്തുനബിക്ക് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹുവിന്റെ പത്ത് സ്വലാത്ത് നമുക്ക് കിട്ടും. ഇതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, പ്രായമായ ആളുകൾ, മാരകമായ രോഗങ്ങളിൽ കുടുങ്ങിയ ആളുകൾ, ഇനി കൂടുതലൊന്നും ജീവിക്കാൻ വിധിയുണ്ടാവുകയില്ല എന്ന് സൂചന കിട്ടിയ ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, അവരിനി കഴിഞ്ഞ കാലത്തേക്ക് ചിന്തിക്കല്ല, അവർ സ്വലാത്ത് കൊണ്ട് ജോലിയാകട്ടെ. അതുകൊണ്ട് കഴിഞ്ഞ മുഴുവൻ അബദ്ധങ്ങൾ പുറത്തു തരും, അതുകൊണ്ട് കഴിഞ്ഞ നഷ്ടങ്ങൾ മുഴുവനും വീണ്ടെടുക്കാൻ കഴിയും. തഹജ്ജുദുകൾ നഷ്ടപ്പെട്ടത്, വിത്റുകൾ നഷ്ടപ്പെട്ടത് എല്ലാം അതുകൊണ്ട് വീണ്ടെടുക്കാൻ കഴിയും. ഒരു ഒരു കൊല്ലോ ഒരാറ് മാസോ സ്വലാത്ത് ചെല്ലുമ്പോഴേക്കും ഇത് മുഴുവനും നികത്തപ്പെടുമെന്ന് മഹാന്മാർ എഴുതിയത് കാണാം. ഇതാ സ്വലാത്ത്. അതുകൊണ്ട് തന്നെ സ്വലാത്തുമ കൂടാത്തൊരു മഹാനുമില്ല, സ്വലാത്തുമായി കൂടാത്തൊരു മഹാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ അബ്ദുൽ ജലീലുൽ ഖൈറുവാനിയുടെ സ്വലാത്ത് സുബ്ഹാനൽ ജാമിഉ ശമാഇലുൽ മുഹമ്മദിയ എന്നതിന് പേരുണ്ട്. ശിഫാഉൽ സഖാം വമഹ്വുൽ ആഥാം ഫി സ്വലാത്തി അലൻ നബിയിൽ അലാ സയ്യിദ് ഖൈരിൽ അനാം എന്നൊരു പേര് അതിനുണ്ട്. വേറെയും പേര്. സുബ്ഹാനല്ലാഹ്. ആ സ്വലാത്ത് രചിച്ചിട്ട് ബഹുമാനപ്പെട്ട ഇമാം ഖൈറുവാനി പറയാണ്, ഞാൻ ആ സ്വലാത്ത് രചിച്ചു, ഞാൻ ആ ആ സ്വലാത്ത് ചൊല്ലേണ്ടത് സാമാർക്കൊക്കെ അറിയുമായിരിക്കും, അപ്പൊ അത് കിട്ടും. അത് വലിയൊരു ഗ്രന്ഥമാണ് ആ സ്വലാത്ത്. ആ സ്വലാത്തിന്റെ ശൈലി തന്നെ വല്ലാത്ത ആശ്ചര്യമുള്ള ശൈലിയാണ്. കുറേ ഹദീസുകൾ എന്ന് പഠിക്കാൻ കഴിയും, കുറെ അറിവ് ആ സ്വലാത്ത് ചൊല്ലുമ്പോഴേക്കും ലഭിക്കും. ആ സ്വലാത്ത് രചിച്ച ശേഷം ബഹുമാനപ്പെട്ട ഖൈറുവാനി പറയുന്നു, ഞാൻ ആ സ്വലാത്തുണ്ടാക്കിയ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കണ്ടു. അള്ളാഹു നബിയെ കാണാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു റസൂലിനെ കണ്ട എത്ര ആൾക്കാരുണ്ട്, ആളുകളുണ്ടെന്ന് അറിയപ്പോ എത്രയോ ആളുകൾ എന്റെ അറിവിലുണ്ട്. ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, ചെറുപ്പക്കാരി പെൺകുട്ടികൾ. അള്ളാഹുവിന്റെ റസൂലിനെ കണ്ട എത്രയാ. അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി സ്വലാത്തില്ല, ഒരിക്കലും നഷ്ടമില്ല. മാത്രമല്ല ലാഭങ്ങൾ ഇത്ര കൊയ്തെടുക്കാൻ പറ്റിയ വേറൊരു സംഗതി ഇല്ല. മാമികൾ മുഴുവനും അങ്ങനെയാണ് പറയുന്നത്. കാരണം സ്വലാത്ത് അള്ളാഹുവാണ് തരുന്നത്, ദോഷങ്ങൾ പൊറുക്കാനത് കാരണമാകും, ആള് നന്നാകാൻ കാരണമാകും. വൻകുറ്റങ്ങൾ ചെയ്തവരുടെ വൻകുറ്റങ്ങൾ ഇഷ്ടം പോലെ പൊറുത്ത കശ്ഫിന്റെ ഉലമാ പറഞ്ഞ സംഭവമാണ് സ്വലാത്തിന് കാണാൻ കഴിയും.
അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
ഇതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
അപ്പോ ഇമാം ഖൈറുവാനി പറയുന്നു, മുത്തുനബിയെ ഞാൻ കണ്ടു.
അപ്പോ ഇമാം ഖൈറുവാനി പറയുന്നു, മുത്തുനബിയെ ഞാൻ കണ്ടു.
കണ്ടപ്പോൾ ഞാൻ റസൂലുള്ളാഹി തങ്ങളോട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് സലാസാ, മൂന്ന് വട്ടം ഞാൻ കണ്ടപ്പോ പറഞ്ഞു, നബിയേ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
കണ്ടപ്പോൾ ഞാൻ റസൂലുള്ളാഹി തങ്ങളോട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് സലാസാ, മൂന്ന് വട്ടം ഞാൻ കണ്ടപ്പോ പറഞ്ഞു, നബിയേ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
നബിയോടുള്ള അഭിസംബോധന ശൈലി, ഇഷ്ടപ്പെട്ട ശൈലി അതാണ്.
നബിയോടുള്ള അഭിസംബോധന ശൈലി, ഇഷ്ടപ്പെട്ട ശൈലി അതാണ്.
അങ്ങനെ അങ്ങ് പറഞ്ഞു, പല മൂന്ന് പ്രാവശ്യം പറഞ്ഞു.
അങ്ങനെ അങ്ങ് പറഞ്ഞു, പല മൂന്ന് പ്രാവശ്യം പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞു, അനഫീ ജിവാരിക വ റാജീ ശഫാഅതിക യാ റസൂലല്ലാഹ്.
എന്നിട്ട് പറഞ്ഞു, അനഫീ ജിവാരിക വ റാജീ ശഫാഅതിക യാ റസൂലല്ലാഹ്.
അവിടുന്ന് എന്നെ സംരക്ഷിക്കണം നബിയേ, അവിടുത്തെ ജിവാറിൽ എന്നെ നിർത്തണം, അവിടുത്തെ ജിവാറിൽ അയൽവക്കത്തെന്നെ നിർത്തണം, അതുപോലെ തന്നെ അവിടുത്തെ ശഫാഅത്ത് കൊതിക്കുന്നൊരുത്തനാണ് ഞാൻ, എന്നെ രക്ഷിക്കണം, അവിടുന്ന് രക്ഷിക്കുന്നവരെ കൂട്ടത്തിൽ എന്നെ പെടുത്തണം, അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ എന്നെ പെടുത്തണം നബിയേ.
അവിടുന്ന് എന്നെ സംരക്ഷിക്കണം നബിയേ, അവിടുത്തെ ജിവാറിൽ എന്നെ നിർത്തണം, അവിടുത്തെ ജിവാറിൽ അയൽവക്കത്ത് എന്നെ നിർത്തണം, അതുപോലെ തന്നെ അവിടുത്തെ ശഫാഅത്ത് കൊതിക്കുന്നൊരുത്തനാണ് ഞാൻ, എന്നെ രക്ഷിക്കണം, അവിടുന്ന് രക്ഷിക്കുന്നവരെ കൂട്ടത്തിൽ എന്നെ പെടുത്തണം, അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്നവർ എന്നെ പെടുത്തണം നബിയേ.
ഇമാം ഖൈറുവാനി പറയുന്നു, ഞാനിത് പറഞ്ഞപ്പോൾ ഫഅഖദ ബിയദീ, എന്റെ കൈ നബി പിടിച്ചു.
ഇമാം ഖൈറുവാനി പറയുന്നു, ഞാനിത് പറഞ്ഞപ്പോൾ ഫഅഖദ ബിയദീ, എന്റെ കൈ നബി പിടിച്ചു.
വഖബ്ബലനീ, എന്നെ നബി തങ്ങൾ ചുംബിച്ചു.
വഖബ്ബലനീ, എന്നെ നബി തങ്ങൾ ചുംബിച്ചു.
വഹുവ യതബസ്സം, അവിടുന്ന് ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട്.
വഹുവ യതബസ്സം, അവിടുന്ന് ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട്.
എന്നിട്ട് വയഖൂൽ, അവിടുന്ന് പറയുന്നു, ഈ
എന്നിട്ട് വയഖൂൽ, അവിടുന്ന് പറയുന്നു, ഈ
വല്ലാ, ഈ വല്ലാ, ഈ വല്ലാ.
വല്ലാ, ഈ വല്ലാ, ഈ വല്ലാ.
അൽഹംദുലില്ലാ. ഈ എന്ന് പറഞ്ഞ അതേ, നിനക്ക് ശഫാഅത്ത് തരുമെന്നും നിന്നെ സംരക്ഷിക്കുമെന്നും ഞാൻ ഏറ്റെടുത്തു.
ഈ എന്ന് പറഞ്ഞ അതേ, നിനക്ക് ശഫാഅത്ത് തരുമെന്നും നിന്നെ സംരക്ഷിക്കുമെന്ന് ഞാൻ ഏറ്റെടുത്തു.
ഈ വല്ല പടച്ചോനാണ് അങ്ങനെ സംഭവിക്കും.
ഈ വല്ല പടച്ചോനാണ് അങ്ങനെ സംഭവിക്കും.
ഈ വല്ല, ഈ വല്ല മൂന്ന് പ്രാവശ്യം പറഞ്ഞു.
ഈ വല്ല, ഈ വല്ല മൂന്ന് പ്രാവശ്യം പറഞ്ഞു.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അപ്പോൾ എന്റെ വീടിന്റെ അരികിൽ നിന്ന് മരിച്ചുപോയ ഒരാൾ റസൂലുള്ളാഹിന്റെ കൂടെ ഞാൻ കണ്ടു.
അപ്പോൾ എന്റെ വീടിന്റെ അരികിൽ നിന്ന് മരിച്ചുപോയ ഒരാൾ റസൂലുള്ളാഹിന്റെ കൂടെ ഞാൻ കണ്ടു.
അദ്ദേഹം എന്നോട് പറഞ്ഞു, അന്ത ഫീൽ ഫീൽ ഫീ ഫിൽ ഫീൽ മദ്ദാഹി, നീ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്ന ആളായി എണ്ണപ്പെട്ടവനാണെന്ന്.
അദ്ദേഹം എന്നോട് പറഞ്ഞു, അന്ത ഫീൽ ഫീൽ ഫീ ഫീൽ ഫീൽ മദ്ദാഹി, നീ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്ന ആളായി എണ്ണപ്പെട്ടവനാണ്.
ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്കത് പിടുത്തം കിട്ടിയത്?
ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്കത് പിടുത്തം കിട്ടിയത്?
ഖാൽ, വാനലോകത്ത് മുഴുവനും ഇങ്ങനെ പറയപ്പെടുന്നു, അള്ളാഹുവിൻ റസൂലിന്റെ മദ്ഹ് പറയുന്നത് കേൾക്കുന്നത് വല്ലാത്ത പുണ്യമുള്ള സംഗതിയാണ്.
ഖാൽ, വാനലോകത്ത് മുഴുവൻ ഇങ്ങനെ പറയപ്പെടുന്നു, അള്ളാഹുവിൻ റസൂലിന്റെ മദ്ഹ് പറയുന്നത് കേൾക്കുന്നത് വല്ലാത്ത പുണ്യമുള്ള സംഗതിയാണ്.
അത് വാനലോകത്ത് പറയപ്പെടുന്നു, നീ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്നവനാണ്.
അത് വാനലോകത്ത് പറയപ്പെടുന്നു, നീ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്നവനാണ്.
അല്ലാഹു തആല നമ്മളെ കൂട്ടത്തിൽ പെടുത്തി തരുമാറാകട്ടെ.
അല്ലാഹു തആല നമ്മളെ കൂട്ടത്തിൽ പെടുത്തി തരുമാറാകട്ടെ.
ആഖിറത്തിലെത്തുമ്പോ ഒന്നും കയ്യിലില്ലെങ്കിൽ ഞാനൊരു മദ്ഹ് പറഞ്ഞിട്ടുണ്ട് നബിയെ തങ്ങളെ സംബന്ധിച്ച്, എന്റെ വീട്ടിൽ തങ്ങളെ മദ്ഹ് സംഘടിപ്പിക്കാറുണ്ടെന്ന് പറയാൻ പറ്റുമെങ്കിലും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
ആഖിറത്തിലെത്തുമ്പോ ഒന്നും കയ്യിലില്ലെങ്കിൽ ഞാനൊരു മദ്ഹ് പറഞ്ഞിട്ടുണ്ട് നബിയെ തങ്ങളെ സംബന്ധിച്ച്, എന്റെ വീട്ടിൽ തങ്ങളെ മദ്ഹ് സംഘടിപ്പിക്കാറുണ്ടെന്ന് പറയാൻ പറ്റുമെങ്കിലും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
അതാണ് നമ്മുടെ ഇതുകൊണ്ടൊക്കെയുള്ള ലക്ഷ്യം.
അതാണ് നമ്മുടെ ഇതുകൊണ്ടൊക്കെയുള്ള ലക്ഷ്യം.
നമ്മുടെ എന്ത് വിഷമങ്ങൾക്കും അള്ളാഹുവിന്റെ റസൂലാണ് സാക്ഷി, അള്ളാഹുവിന്റെ റസൂലാണ് നമുക്കുള്ള പരിഹാരം.
നമ്മുടെ എന്ത് വിഷമങ്ങൾക്കും അള്ളാഹുവിന്റെ റസൂലാണ് സാക്ഷി, അള്ളാഹുവിന്റെ റസൂലാണ് നമുക്കുള്ള പരിഹാരം.
അള്ളാഹു അവിടുത്തെ ബന്ധം നമുക്ക് നൽകുമാറാകട്ടെ.
അള്ളാഹു അവിടുത്തെ ബന്ധം നമുക്ക് നൽകുമാറാകട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടതിനെ സംബന്ധിച്ച് അവിടുന്ന് പറഞ്ഞു, അതിനുശേഷം എന്റെ ഉപ്പയെ ഞാൻ കണ്ടു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടതിനെ സംബന്ധിച്ച് അവിടുന്ന് പറഞ്ഞു, അതിനുശേഷം എന്റെ ഉപ്പയെ ഞാൻ കണ്ടു.
എന്റെ ഉപ്പ എന്നോട് ഞാൻ ചോദിച്ചു, ഉപ്പ നിങ്ങൾ മരിച്ചിട്ട് കാലങ്ങളായല്ലോ, ഉപ്പ ഞാൻ വല്ല ഉപകാരപ്പെടുന്നോ ഉപ്പാക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ?
എന്റെ ഉപ്പ എന്നോട് ഞാൻ ചോദിച്ചു, ഉപ്പ നിങ്ങൾ മരിച്ചിട്ട് കാലങ്ങളായല്ലോ, ഉപ്പ ഞാൻ വല്ല ഉപകാരപ്പെടുന്നു ഉപ്പാക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ?
ഞാൻ ചെയ്ത വല്ലത് ഉപ്പാക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ ചെയ്ത വല്ലത് ഉപ്പാക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടോ?
മക്കളായ നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നാണല്ലോ അത്, ഉപ്പാക്ക് വല്ലതും എന്റേത് ഉപകാരപ്പെട്ടിട്ടുണ്ടോ?
മക്കളായ നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നാണല്ലോ അത്, ഉപ്പാക്ക് വല്ലതും എന്റേത് ഉപകാരപ്പെട്ടിട്ടുണ്ടോ?
ഉപ്പ പറഞ്ഞു, ഈ വല്ലാഹിൽ അളീം, പടച്ചോനാണ് സത്യം.
ഉപ്പ പറഞ്ഞു, ഈ വല്ലാഹിൽ അളീം, പടച്ചോനാണ് സത്യം.
ഉണ്ട് മോനെ.
ഉണ്ട് മോനെ, ഏതാണ് ഉപ്പ എന്റെ പ്രവർത്തനങ്ങൾ നിങ്ങളെ ഖബറിലേക്ക് ഉപകാരപ്പെട്ടത്?
ഏതാണ് ഉപ്പ എന്റെ പ്രവർത്തനങ്ങൾ നിങ്ങളെ ഖബറിലേക്ക് ഉപകാരപ്പെട്ടത്? ഉടനെ തന്നെ പറഞ്ഞു, മോനെ നീ മുത്തുനബിന്റെ ഒരു സ്വലാത്ത് രചിച്ചിട്ടില്ലേ, അതെനിക്ക് വല്ലാതെ ഉപകാരപ്പെട്ടു.
ഉടനെ തന്നെ പറഞ്ഞു, മോനെ നീ മുത്തുനബിന്റെ ഒരു സ്വലാത്ത് രചിച്ചിട്ടില്ലേ, അതെനിക്ക് വല്ലാതെ ഉപകാരപ്പെട്ടു.
മക്കള് സ്വലാത്ത് ചൊല്ലിയാൽ, മക്കള് സ്വലാത്തുമായി ബന്ധപ്പെട്ടാൽ ഉപ്പാക്കും ഉമ്മാക്കും ഖബറിലേക്ക് കിട്ടുന്ന ലാഭമാണ് ഈ പറഞ്ഞത്.
മക്കൾ സ്വലാത്ത് ചൊല്ലിയ, മക്കൾ സ്വലാത്തുമായി ബന്ധപ്പെട്ടാൽ ഉപ്പാക്കും ഉമ്മാക്കും ഖബറിലേക്ക്